Hi friends, welcome back to my channel. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ശർക്കര മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ശർക്കര ചേർക്കുന്നതുകൊണ്ട് തന്നെ ഇത് കുട്ടികൾക്ക് പോലും അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ 2 വലിയ മാങ്ങ എടുത്തിട്ടുണ്ട്, അധികം പുളിയില്ലാത്തതാണ്. ഇത് നമുക്ക് ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഇങ്ങനെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അധികം വലിയ കഷ്ണമല്ല, ചെറുതുമല്ല, ആ ഒരു സൈസിലാണ് എടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് കടുകും ഉലുവയും കുറേശ്ശെ ഒരു അര ടീസ്പൂൺ വീതം എടുത്ത് വറുത്തെടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് പൊടിച്ച് വെക്കണം. ഞാൻ ചീനച്ചട്ടിയിലാണ് അച്ചാറുണ്ടാക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു അതിലേക്ക് തന്നെ അര ടീസ്പൂൺ വീതം ഉലുവയും കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 5 വെളുത്തുള്ളി, 2 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ ചേർത്ത് കൊടുത്ത് ഈ എണ്ണയിൽ തന്നെ നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കണം. നല്ലപോലെ മിക്സാക്കി എടുക്കണം കേട്ടോ. നെക്സ്റ്റ് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുന്നു. ഞാനിവിടെ കാശ്മീരി ചില്ലിയാണ് ഇട്ടിട്ടുള്ളത്. അതാകുമ്പോൾ നല്ലൊരു ഒരു കളറും കിട്ടും, എരിവും. പിന്നെ നമുക്ക് എത്രയാണ് കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതാണെങ്കിൽ അതിനനുസരിച്ചുള്ള എരിവിട്ടാൽ മതി. പിന്നെ നെക്സ്റ്റ് പിക്കിൾ പൗഡർ ചേർത്ത് കൊടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള കടുകും ഉലുവയും അതിൻ്റെ ആ ഒരു മിക്സും കൂടി ചേർത്ത് നല്ലതുപോലെ എല്ലാം മസാല നല്ലപോലെ മാങ്ങയിൽ പിടിക്കുന്ന രൂപത്തിൽ നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെന്ത് കിട്ടാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇനി മെയിനായിട്ട് വരുന്ന ശർക്കരയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഞാനിവിടെ 3 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സാക്കിയിട്ട് നമ്മൾ അടച്ചു വെച്ചിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഫ്ലേവറുകളും അതുപോലെ ശർക്കരയുടെ ആ ഒരു മധുരവും ഒക്കെ മാങ്ങയിൽ കിട്ടുന്ന ആ ഒരു രീതിയിൽ ആയി കിട്ടുന്നത് വരെ ഇത് തിളച്ച് വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ ഇതാ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. മാങ്ങയൊക്കെ ഇതാ കളറൊക്കെ മാറി സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ശർക്കര മാങ്ങച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം എന്നൊന്നും പറയണില്ല, കുറച്ച് പണി തന്നെ ഉള്ളൂ. അപ്പോൾ ആർക്ക് വേണേലും ഉണ്ടാക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ചെറിയൊരു മധുരമൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികൾക്കും കൂടി ഇഷ്ടപ്പെടും. നമുക്ക് കുട്ടികൾക്ക് ലഞ്ചിൻ്റെ കൂടെയൊക്കെ കൊടുത്തയക്കാം സ്കൂളിലേക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ചാനൽ subscribe ചെയ്യാനും മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.